ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇന്ന് ചെറിയൊരു ഡേ my ലൈഫാണ് ഞാനും ഇച്ചായി കൂടി അല്ലേ?
യാ,
ഇച്ചായി ക്യാമറക്ക് പിന്നിലുണ്ട്. ഇച്ചായി ബനിയാൻ ഇട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് പുള്ളിക്കാരൻ ഫ്രണ്ടിലോട്ട് വരുന്ന നാണം നാണോ അല്ല വല്ല ഓപ്പറേറ്റ് വല്ലതൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നവും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ വരാത്തത്. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിയും പിന്നെ എന്താ പറയുക, തക്കാളി മുട്ടയും കൂടി ഇതേ തരാം. തക്കാളി മുട്ടയും കൂടി കറി വെച്ചത്. ഈ സംഭവമാണ് ഇന്നത്തെ കറി ഞങ്ങൾക്ക്. പിന്നെ ഉച്ചക്കത്തേക്ക് ചോറ് വെക്കണം. കറി വെച്ച് ഞങ്ങൾ ഇന്നലെ വെച്ചിട്ടുണ്ട്. ഇന്നലെ എന്താണ് ചെയ്തത്?
കാളാഞ്ചി.
കാളാഞ്ചി ഇതായിരിക്കും. ഈ കാളാഞ്ചി കറി വെച്ചിട്ടുണ്ട്. അത് രാവിലെ ഞാൻ എന്താണ് ചൂടാക്കിയൊക്കെ വെച്ച് ഇനി കാളാഞ്ചി കുറച്ച് ഫ്രിഡ്ജിൽ ഇപ്പണ്ട് വറുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതായിരിക്കും ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യലി. പിന്നെ ഞങ്ങൾക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോകണം എന്ന് വിചാരിച്ചപ്പോഴത്തേക്കും മഴ വന്നു ഗൈസ്. ഇന്നത്തെ ദിവസം മൊത്തം മഴയാണ്.
ഇന്ന് മഴയാണ്.
ഡിസംബറിലും മഴ വന്നിരിക്കുന്നു ഗൈസ് അല്ലേ? ഡിസംബറിൽ പിന്നെ ക്രിസ്മസിന്റെ അന്ന് രാത്രിയൊക്കെ മഴ കിട്ടാറുണ്ട്.
അതെ,
രാത്രി അല്ലെങ്കിൽ രണ്ടു ദിവസം മുമ്പൊക്കെ അങ്ങനത്തെ ഒരു ചെറിയൊരു അങ്ങനെ മഴ കാര്യങ്ങളൊക്കെ വന്നു പോകാറുണ്ട്. പിന്നെ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ മര്യാദക്ക് വീഡിയോ ഇട്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. നമ്മുടെ മെയിൻ ചാനലിലായാലും എൻ്റെ ഈ ചാനലായാലും. ഇപ്പൊ മനസ്സിലായല്ലോ എന്താണ്, എനിക്ക് പനിയായിരുന്നു ഗൈസ്. എനിക്ക് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് നടപ്പായിരുന്നു.
ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് നടക്കണായിരുന്നു ഗൈസ്.
പനി പിടിച്ചു, നല്ലപോലെ പനി പിടിച്ച്. ഇച്ചായി ഇച്ചായിക്ക് അല്ലേ ചൂട് കൊണ്ടിട്ട് ഇച്ചായി പോവോ എന്താണ് കുട്ടീനെക്കാളും ചൂടാന്ന് പറഞ്ഞിട്ട് ഇച്ചായി പറഞ്ഞേക്കുന്നത്.
ആ തേപ്പോട്ടീനേക്കാളും ചൂടായിരുന്നു ശരീരത്ത്.
അപ്പൊ അതങ്ങനെ. പിന്നെ നിങ്ങൾ എൻ്റെ സാഹസികമായ ഇതൊന്നും കണ്ട് നിങ്ങൾ അനുകരിക്കരുത്. കാരണം നമ്മൾ കൈകൊണ്ട് തന്നെയാണ് എല്ലാം ചെയ്യണത്. എൻ്റെ സാഹസികത നിങ്ങൾ അനുകരിക്കരുതാലും വീട്ടിൽ എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇത് ചൂടായി വരുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ കറക്കും, ഏഹ് മറിച്ചിടും, അത് നേരെ എടുത്ത് പാത്രത്തിലോട്ടിടും.
ഉം.
കൈ കൈ നിന്റെ ഇതൊന്നുമില്ല. സാഹസികം
binisha കണ്ടില്ലേ ഗൈസ്, നല്ല പനി പിടിച്ചായിരുന്നു, ഒന്ന് വയ്യാണ്ടായി, മുഖമൊക്കെ ക്ഷീണിച്ച്.
വയ്യാതായി. ഇപ്പോഴാണ് ഇന്നലെ ഞാൻ എൻ്റെ അല്ലേ എൻ്റെ വീഡിയോ ഇന്നലെ ലേറ്റ് ആയിട്ടാണ് ഇട്ടത്. നമ്മുടെ മെയിൻ ചാനലിൽ ലേറ്റ്, അതായത് എനിക്ക് വയ്യ, എണീക്കണോ വേണ്ടേ എടുക്കണോ വേണ്ടേ എന്ന് പറഞ്ഞിട്ട് ഇരിക്കണേന്ന്. മിനിയാവുന്നേന്ന് പറയുന്നത് നമുക്ക് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഒരു വീഡിയോ എടുത്ത് വെച്ചേച്ചതാണ് നമ്മള് അല്ലേ ഇട്ട് കൊടുത്തത്.
മെയിൻ ചാനലിൽ ഇട്ട് കൊടുത്തു.
എൻ്റെ ചാനലിൽ ഇട്ടുമില്ലല്ലോ അല്ലേ? എൻ്റെ ചാനലിൽ ഇട്ടില്ല വീഡിയോ.
അങ്ങനെ രണ്ടു ദിവസമായിട്ട് ആള് വയ്യാതെ ആകെ ക്ഷീണിച്ച് വയ്യാണ്ടായിട്ടാ.
അതെ അതാ കണ്ടാ സാഹസികമായ ഇതാണ് എന്താണ് പറയുന്നത് അഭ്യാസം.
അഭ്യാസം.
ഇതൊന്നും ആരും നിങ്ങൾ അനുകരിക്കരുത് കേട്ടോ. അപ്പൊ ഇന്ന് ചെറിയ പിന്നെ അത് അലക്കിക്കൊണ്ടിരിക്കുന്നത് മഴയായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നമുക്ക് മേളിൽ വിരിച്ചിടാല്ലോ. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ അത് ഇങ്ങനെ നിക്കണ്. ഇനി ചായിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടി എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യണം അല്ലേ?
അതെ.
ആകെ ഇവിടെ ക്ലൈമറ്റ് ആകെ മൊത്തം മാറിയിരിക്കണേ കേട്ടോ. നല്ല മഴയായിരുന്നു ഇത്ര നേരം, ഇപ്പം ഇച്ചിരി ഒന്ന് ശാന്തമായി അല്ലേ ചൈ? ഈ ചൈതായിരിക്കുന്നത്. അയ്യേ എന്താണ് കള്ളച്ചിരി പറയൂ, ലക്ഷണം പറയൂ, കള്ള കള്ള ലക്ഷണം പറയൂ.
ഇല്ലടാ, മഴ ഇതേ ഓലയൊക്കെ വന്ന് വെട്ടിട്ടൊക്കെ.
ഓല വെട്ടിയിട്ട് വാ, ഓല വെട്ടിട്ട് എന്ത് സംഭവിച്ചു അത് പറ. ഓല വെട്ടിട്ടപ്പോ എന്ത് സംഭവിച്ചെന്ന് പറ.
അതവരെ കരിക്കും കൂടിയിട്ട് കരിക്കും കൂടിയിട്ട്
ഏ ഒരു കരിക്കും കൂടിയിട്ടുണ്ട് പോയത്, അത് വിറ്റായി പോയിട്ടാ. എനിക്കത് ചുമ കൊണ്ട് പറയാനും പറ്റില്ല. ഇച്ചായി ഫോൺ പിടിക്കൂ,
ഇവിടെ ഒരു ആ പോത്തിനെ കൊണ്ട് നിട്ടാ അപ്പുറത്തെ ജോസ് ചേട്ടൻ്റെ വീട്ടിൽ നിന്ന്.
എന്നാ ഫോൺ പിടിക്ക്.
അവൻ അവൻ ചെയ്തു വെച്ചേക്കണ പണിയായിട്ട് കണ്ടില്ലേ? ഇവിടെയൊക്കെ ഇല്ല, അവൻ തിന്നും. തൊട്ടാപടി അവന് തിന്നാമല്ലോ ബാബു. ഇന്നലെ binisha ഇവിടെ ഇരുന്നിട്ട് അവൻ തിന്നണേ കണ്ടിട്ടില്ലേ? തിന്ന് നിന്ന് അവിടെ കയറിയപ്പോഴത്തേക്ക് കേറി കടിച്ചത് തൊട്ടാവാടി.
തൊട്ടാവാടി തല തലയിട്ട് വെട്ടിക്കലുണ്ടായിരുന്നു. അപ്പൊ തൊട്ടാവാടി എല്ലാം നല്ലോണം പൂവൊക്കെ വിരിഞ്ഞ് നല്ല റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ഞാൻ ദേ കുളിച്ചും റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ഞാൻ ഇന്നാണ് ഇപ്പം പനി വന്നിട്ട് ഇന്നാണ് തല കുളിച്ചത്. മേല് കുളിച്ച് പോണ്ടെന്നല്ലാതെ തല കുളിക്കണുണ്ടായിരുന്നില്ല. തല കുളിച്ച് ഉഷാറായത് ഇന്നാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക ചുമ കാര്യങ്ങളുണ്ട്.
എടാ ഈ കപ്പ ആണാടാ, ഇതെന്താ ഇങ്ങനെ പൂവൊക്കെ ഇട്ടേക്കണ കപ്പ?
ഏ
ഞാൻ ആദ്യമായിട്ടാണല്ലോ കപ്പയിൽ ഇങ്ങനെ ഇത് വെള്ള കപ്പയെന്നല്ലേ പറയണത്?
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ പൂവിട്ട്. ആ വെള്ളക്കപ്പ ഇത് ഒരു കൊല്ലമായിട്ട് ഉണ്ടാവണതാണെന്നുള്ളത് പറഞ്ഞു.
പക്ഷെ ഇങ്ങനെ പൂവിട്ടേക്കണത് കാണുന്ന കപ്പയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടാ, എന്തായിരിക്കും ആണാണോ പെണ്ണാണാ നോക്കട്ടെ.
കായ പോലെ ഒന്ന് തൊട്ട് നോക്കിയത്, കായണാ നോക്കിയത്, കായണോ നോക്കി,
ആ ഇത് വേണ്ട, ഇതിങ്ങനെ
കായണല്ലേ പൊട്ടിക്ക്.
പൊട്ടിച്ച് നോക്കാം എന്താ സംഭവം എനിക്കല്ല അറിയാവുന്നവരൊന്ന് കമന്റ് ഇങ്ങോട്ടെ ഗൈസ്. ഓ പാടി എന്തായിരിക്കും എൻ്റെ അകത്ത്?
ആ എന്താണ് കുരു
ആ ഒരു കുരു കുരു പോലെ എന്തോ ഉണ്ട്. ഇതുണ്ട്. ആ അതേണ്ട, ആ ഒരു പയറ് മണി പോലെ ഇങ്ങനെ ഇരിക്കണ ഗൈസ്.
ക്യൂരിയോസിറ്റി ഉണ്ടാ പയറിന്റെ പോലത്തെ അല്ലേ? ഉം.
നാളെ
അവിടെ എവിടെ എന്നിട്ട് കരി കരിക്കെടുത്ത് സെറ്റ് ചെയ്ത് വെച്ചത്. ആ ചേട്ടനെ ഓല ദേ കണ്ടില്ലേ, ഓലയൊക്കെ വെട്ടിയിട്ട് ഇത് അവിടെ ദേ ര- ഉ- ഉണക്കിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു.
ഏ ആ ചേട്ടനല്ല, ഇത് മറ്റേ ഇലക്ട്രിക് പോസ്റ്റിന്റെ അവര് മറ്റേ വെട്ടി വെട്ടി കളയൂലേ.
അതെ, അപ്പൊ കറണ്ട് ഇല്ല ഇവിടെ സത്യം പറഞ്ഞാ. അതുകൊണ്ടാണ് ഞങ്ങള് ഇത്ര നേരം ഇവിടെ ഇരിക്കണേ. കറണ്ട് ഇല്ലല്ലോ. ഞാനാണെങ്കിൽ വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ഇച്ചായി അപ്ലോഡ് ചെയ്ത് വെച്ച്, എൻ്റെ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പൊ അവരോട് വന്നപ്പോൾ ചോദിച്ചു എത്ര മണിയാ, നാല് മണിയാകുമ്പോൾ വരുവുള്ളൂ പറഞ്ഞു. പിന്നെ കുഴപ്പമില്ല, ഞാൻ ആറരക്കാണല്ലോ ഇരുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് വിചാരിച്ചു. അപ്പം അവര് മറ്റേ ഓലമടല് രണ്ടെണ്ണം രണ്ടെണ്ണം അങ്ങനെ വെട്ടിയിട്ട്, അപ്പൊ ഉണങ്ങിയതും പയ്യെ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കിയിട്ട്, ആ ഉണങ്ങിയത് താഴ്ത്തോട്ടിട്ടില്ല, പക്ഷെ അത് അങ്ങനെ തടഞ്ഞ് ആ ജാ ജാതിയിൽ തടഞ്ഞ് എല്ലാം അങ്ങനെ തന്നെ ഇരിക്കണേന്ന്.
ഇവിടെ കൊറേ അടക്കിയൊക്കെ
അപ്പൊ അപ്പൊ പറയൂ, അപ്പൊ പറയൂ, ബാക്കി പറയൂ.
അപ്പ അല്ലേ, ഏതായാലും വെട്ടിയപ്പോ രണ്ട് കരിക്കും കൂടി ഇട്ടു.
ചേട്ടൻ വെറുതെ പറഞ്ഞാണ്,
ഓക്കെ പോലെ ഒറ്റ വരി.
ഒറ്റ വലി ഞങ്ങൾ വിചാരിച്ചില്ല, ഞങ്ങൾ ഒട്ടും വിചാരിച്ചില്ലട്ടാ.
ഞങ്ങൾ എന്തെങ്കിലും പറയാൻ കാത്തിരിക്കണം ചേട്ടൻ പ്രവർത്തിക്കാൻ.
അതെ ചേട്ടൻ, ചേട്ടാ ഏതായാലും രണ്ടു മൂന്ന് കൊ- ഇത് ഓല ഇട്ടല്ലേ, ആ കരിക്ക് കൂടി ഇട്ടേക്ക് രണ്ടെണ്ണം ഓക്കെ ഒറ്റ സാധാരണ അങ്ങനെ പറഞ്ഞാൽ ആരും അങ്ങനെ ഇടൂലല്ല.
ഓക്കെ,
അത് ആ ചേട്ടൻ പറയാലോ, പറഞ്ഞില്ല ഒരു ഒറ്റ തോണ്ടി.
പിള്ളേരുടെ ആഗ്രഹമല്ല, അതൊന്നും സാധിച്ചു കൊടുത്തേക്കാന്ന് ചേട്ടൻ വിചാരിച്ചു.
പിന്നെ ഉം, പിന്നെന്താണ്,
നല്ല രസമുണ്ട് ഈ ഒരു ക്ലൈമറ്റിൽ ഇവിടെ ഇറങ്ങാൻ. ഇപ്പൊ നമ്മുടെ അവിടെ ആ ഏതായാലും അല്ല എറണാകുളത്ത് നമുക്ക് ഇങ്ങനെ ഇത്രയും ഇത് മുറ്റവും കാര്യങ്ങളൊന്നും ഇല്ല.
ആ മഴ പെയ്തു തുടങ്ങിയില്ല. നീ ദൂരെ പോയി നിൽക്കണേന്ന്. ഞാൻ ഒന്ന് ചെരുപ്പൊക്കെ ഇട്ട് പുറത്തോട്ട് ഇറങ്ങും.
അതെ, ഇവിടെ binisha ചെടിയൊക്കെ അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. നോക്കിയാ നല്ല സൂപ്പർ ആയിട്ടുണ്ട്.
ചെടിയൊക്കെ റെഡിയായി വരുന്നു.
നല്ല വെള്ള റോസ് എല്ലാം പൂത്ത്.
അത് പുല്ലും പൊട്ടി
ഏഹ് അതിൽ പുല്ലൊക്കെ ഇടാ പറിച്ചോളണം. പിന്നെ അതുപോലെ ഈ ചെടിയുണ്ട്, നല്ല ഭംഗിയുള്ള ചെടിയുണ്ട് ഗൈസ്.
അത് പറിച്ചു ഞാൻ കളഞ്ഞായിരുന്നടാ. ഉള്ളി
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. കണ്ടോ, ഇതുപോലെ ഇവിടെ എല്ലാം ഏഹ് ഇതൊക്കെ കണ്ടോ, എല്ലാം നല്ലോണം അടിപൊളിയായിട്ടുണ്ട്.
മമ്മി തന്നതാ, മമ്മി തന്നതാണത്.
binisha കലാവിരുതുകളാണ് ഗൈസ് ഇത്.
കലാവിരുദ്ധകൾ. ചട്ടി കുറച്ച് വാങ്ങിയിട്ടില്ല, കുറച്ച് ചെടികൾ ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കണേന്ന്. ചട്ടി വാങ്ങാൻ എനിക്ക് ബക്കറ്റിട്ട് വേര് വന്ന് അതും തുളഞ്ഞു പോകുന്നു തോന്നുന്നുണ്ട് വേര്.
ആ അതെ, ബക്കറ്റിലിട്ട് വെച്ചൊക്കെ ഉണ്ടാ. ആ അത് ശരി. ദേ പിന്നെ അതേപോലെ ഗൈസ്, ഈ ബുള്ളറ്റിൽ ഞങ്ങൾ അടുത്ത ദിവസം ഒരു യാത്ര പോകാൻ പോണേ ഇവനെയും കൊണ്ട്. ഏഹ് അല്ലേ വിളിച്ചാ, ഇവനെയും കൊണ്ട് ഞങ്ങളൊരു യാത്ര പോകാൻ വേണ്ടി പോകണുണ്ട്. binisha ക്ക് അത് കഴിഞ്ഞ് പിന്നെ ചുമ ഭയങ്കര കൂടുതലാണ്, കഫക്കെട്ടും കാര്യങ്ങൾ കഫവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ആയി ഒരു ബുദ്ധിമുട്ടായിരുന്നു.
കഫം ഭയങ്കര കഫം.
ഇന്നിപ്പോൾ കുളിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, ആള് ഹാപ്പിയാണ്.
ഇച്ചായി പറയണ എന്തെങ്കിലും കുളിച്ചോ,
ഇന്നെങ്ങനെ കുളിച്ച്
വെറുതെ അല്ലേ മഴ വന്നല്ലേ.
സത്യോട്ടാ. ഞാൻ ഇപ്പഴത് ഓർത്ത് ഗൈസ്,
ഇത് ഞാൻ കുളിച്ചോണ്ടാണ് ഗൈസ് നിർത്താതെ മഴ പിന്നെയും വന്നോണ്ടിരിക്കും.
നല്ല മഴ ഗൈസ് ഇങ്ങനെ വന്നോണ്ടിരിപ്പണം കേട്ടോ, ഒന്നും പറയണ്ട. അത് അത് നമ്മുടെ ചാമ്പക്കയുടെ വെടിയും പുകയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് പൂക്കണം. അതേപോലെ തന്നെ പിന്നെ കണ്ടത് അവിടെ ഒരു വാഴക്കുണ്ട്, വാഴയൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്.
പൂത്തോണ്ടിരിക്കണുണ്ട്. പൂ
അത് ജോണേട്ടൻ വന്ന് വെട്ടിക്കൊണ്ട് കൊള്ളാം.
രണ്ട് വാഴന മറ്റവൻ കളഞ്ഞു ഒടിച്ച്, നമ്മളെ പോത്തുംകുട്ടൻ.
ആര് പോത്തുകൊണ്ട് കൊള്ളാ?
ഉം അങ്ങനെ കളഞ്ഞ.
ആ അവനവിടെ കൂടെ നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
പിന്നെ പുല്ലൊക്കെ വെട്ടിക്കണം ക്രിസ്മസിന് മുമ്പ്.
കണ്ടേ, ക്രിസ്മസിന് മുമ്പ് ഈ പുല്ലൊക്കെ ഒന്ന് വെട്ടി കണ്ടോ, ഇതൊക്കെ വെട്ടിച്ചതായിരുന്നു നമ്മൾ.
കഴിഞ്ഞ മാസം നമ്മ വെട്ടിച്ചാണ് ഓൾറെഡി. പക്ഷെ മഴ കൊണ്ടേ, ഈ മഴ പെട്ടെന്ന് വന്നോണ്ട് ഇത് വളരണം അല്ലേ.
പിന്നെ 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 വന്നോണ്ടിരിക്കണേ ഗൈസ്, അത് രക്ഷയില്ല. അപ്പം ഞങ്ങൾ എന്തായാലും ഭക്ഷണം കഴിക്കാൻ പറ്റും, എനിക്ക് വിശന്നിട്ട് പോയാ.
ഭക്ഷണം കഴിക്കാൻ പോണ ഇരുട്ടായതുകൊണ്ടാണ് ഞങ്ങള് അകത്തൊന്നും എടുക്കാത്തത്. കാരണം കറണ്ട് ഇനി നാല് മണിക്ക് വരുള്ളൂ. ഞാൻ അത് കഴിഞ്ഞ് അല്ലേ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എവിടെയെങ്കിലൊക്കെ ഒന്ന് പോയി എന്തെങ്കിലുമൊക്കെ.
യെസ്, അതിനിടയ്ക്ക് ഞങ്ങൾ കരിക്ക് വെട്ടി കുടിക്കും ഗൈസ്.
ആ ശരിയല്ലേ, കരിക്ക് കോച്ചിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ്. ഞാൻ ദേ ഇവിടെ ഉണ്ട്. ഇവിടെ നല്ല മഴ. അപ്പം അതുകൊണ്ട് ചായ വണ്ടിക്ക് ബൈക്കിന് പോണില്ല. അനൂപേട്ടൻ കാറായിട്ട് വരും. അപ്പോൾ അനൂപേട്ടൻ ഒരു മൂന്നാല് പിള്ളേരുണ്ടല്ലേ.
ചിലപ്പോൾ വരുമ്പോൾ കയറില്ല, തിരിച്ച് പോകുമ്പോൾ കയറ്റിക്കൊണ്ട് പോകും.
ആ ആ അപ്പം അങ്ങനെ എന്താണ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അനൂപേട്ടൻ ഇപ്പോൾ വരും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് ഇച്ചായ അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെയാണ്. ഞാനും ഇങ്ങനെ നോക്കി ഇങ്ങനെയാണ്. കാരണം എനിക്ക് ഇച്ചായി പോയി കഴിഞ്ഞിട്ട് വേണം കുറച്ച് നേരം കിടന്നുറക്കാൻ. കുറച്ച് ഇച്ചായി പോയി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ച് നേരം ഉറങ്ങാൻ. പിന്നെ മഴ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചാറി ചാറി നിൽപ്പുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ ഇരുന്നോണ്ട് ഇങ്ങനെ പ്ലാനിങ് ആയിരുന്നു അല്ലേ ചായി, ക്രിസ്മസിന് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. ചിലപ്പോൾ ഞങ്ങൾ പുൽക്കൂട് ഈ പ്രാവശ്യം കെട്ടും, ഉറപ്പ് ഞങ്ങൾ പറയുന്നില്ല. ചിലപ്പോൾ ഈ പ്രാവശ്യം കെട്ടും.
കിട്ടും.
അപ്പം ഞങ്ങൾ അതായത് ഇവിടെ ഈ കൂന കണ്ട ഇവിടെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചേക്കണത്.
കെട്ടണമെങ്കിൽ ഞങ്ങൾ ഇവിടെയാണ് ഉദ്ദേശിച്ചത്.
ഓൾറെഡി പുല്ല് ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പം ഇതിൽ തന്നെ അത് തെന എന്തെങ്കിലും ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഈ പുല്ലൊന്ന് മാറ്റിയിട്ട് അല്ലേ വലിച്ചൂരി കളഞ്ഞിട്ട് തെന ആക്കാന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കണ്. പിന്നെ തെനയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എന്താണ് മറ്റേ ഉറുമ്പ് കാര്യങ്ങളൊക്കെ വരുമെന്നും അതും അറിയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വിചാരിച്ചിരിക്കണം. പിന്നെ ഇവിടെ ഒരു ട്രീയും വന്നിട്ടുണ്ടല്ലോ, തൊട്ടടുത്ത് തന്നെ ട്രീയും വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ കൂന വെക്കാന്നാണ്, കൂന പുൽക്കൂട് വെക്കാന്നാണ് വിചാരിക്കണത്.
ഈ കണക്കിന് അല്ല, ഈ കണക്കിന് പോകണമെങ്കിൽ എല്ലാവരും പുൽക്കൂട് ട്രീയൊക്കെ ഈ പ്രാവശ്യം വെള്ളത്തിലായിരിക്കും.
ആ വെള്ളത്തിലായിരിക്കും മഴ കൊണ്ട്. പിന്നെ ഞാൻ പിന്നെ പിന്നെ ഞാൻ ഓർത്തിട്ടാ അവിടെ ഇരുന്നപ്പോൾ എന്ന് വെച്ചാൽ അവിടെയും സെറ്റ് ചെയ്യാം നമുക്ക് അതിൻ്റെ മരത്തിൻ്റെ അടിയിൽ. ഏ അവിടെ കുറച്ച് മണ്ണ് ഇവിടെ നിന്ന് ഇച്ചിരി മണ്ണ് എടുത്തിട്ട് ഇല്ലേ,
മരത്തിന്റെ അടി പക്ഷേ മരത്തിന്റെ അടിയിൽ വെച്ചാൽ ആരും കാണൂല.
കാണൂല, അത് ശരിയാണ്. കുറച്ച്
അവിടെ ആകുമ്പോ പിന്നെ കുഴപ്പമില്ല. ഇത്തിരി മഴ.
തീരെ അടിയിലോട്ട് പോകരുത്. ദീ ഇതിവിടെ ഇട്ട്, അതായത് ഇവിടെ കണ്ട ഇതിവിടെ ഇട്ട് വെക്കണം.
ആ
അവിടെ ഇട്ട് വെച്ചാലും അതാകുമ്പോൾ മഴ അധികം കൊള്ളൂല. ഇത് കവർ ചെയ്ത് ഇതിൻ്റെ അടിയിലായിട്ട് തന്നെ വരുമ്പോൾ ഇതും ഇത് നമുക്ക് ട്രീ ആയിട്ട് യൂസ് ചെയ്യാം, ഇത് നമുക്ക് ട്രീ ആയിട്ട് യൂസ് ചെയ്യാം, ഇത് നമുക്ക് ട്രീ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പ്ലാൻ ചെയ്യണേ കേട്ടാ അല്ലേ ചെയ്, എവിടെയൊക്കെ എന്തൊക്കെ കളർ വേണം, ഏതൊക്കെ വാങ്ങണം. കാരണം നമ്മുടെ കയ്യിൽ മൂന്നാല് സീരീസ് സെറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ പറയണേ ഈ രണ്ട് മരത്തിൽ ഒരേപോലത്തെ കളർ കൊടുക്കണോ, എന്ത് കളർ കൊടുക്കും എന്നൊക്കെ പ്ലാൻ ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. അല്ല അപ്പം ഇച്ചായും നോക്ക്, ഏതായാലും വെറുതെ ഇരിക്കണല്ലേ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്, അപ്പോൾ ഇവിടെ നിന്ന് കണക്ഷൻ അങ്ങോട്ട് കൊടുക്കാം എന്നൊക്കെ പ്ലാൻ അങ്ങോട്ട് പ്ലാനിങ് ആണ് ഞങ്ങൾ.
നടക്കുമെന്നറിയില്ല.
നടക്കുമോ ഇല്ലേന്ന് അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് ദിവസം ഞാൻ സ്റ്റാർ വാങ്ങി തയ്ച്ചായി നമുക്ക് ഒരു സ്റ്റാർ ഇടാന്ന് പറഞ്ഞിട്ട് ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ ഒരു സ്റ്റാർ ഞങ്ങൾ ഇവിടെ വാങ്ങിയിടുന്നതായിരിക്കും അല്ലേ?
അതാ വന്നെന്ന് തോന്നുന്നു. അല്ല,
ഇല്ലേ വാങ്ങി തരല.
ഞാൻ അനുഭവമല്ലെന്ന് പറഞ്ഞു.
ആ അനു പേരനല്ലേ, അതൊരു ഓട്ടോച്ചേട്ടനാ. അപ്പം ഈ മരത്തിലും ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ ഇടുന്ന നമ്മുടെ കയ്യിൽ നിങ്ങൾ കഴിഞ്ഞ കൊല്ലം കണ്ടിട്ടുണ്ടാവില്ല. നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണ് ഒരു പിങ്ക് പോലത്തെ കളറല്ലേ, റെഡ്, പിന്നെ ഒരു കുഞ്ഞ് വൈറ്റ്,
വയലറ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
വയലറ്റ് ആണോ വയലറ്റ് റെഡും ആണോ, പിന്നെ എല്ലാം മൾട്ടി കളർ അല്ലേ, അങ്ങനത്തേക്കുമാണ് ഉള്ളത്.
തോന്നുന്നു.
അപ്പം അതൊക്കെ ഒന്ന് ഇടണമെന്ന് പ്ലാനിങ് ഉണ്ട്. പിന്നെ എൻ്റെ ഒരെണ്ണം കുറച്ച് സെറ്റ് പപ്പടം എടുത്തിട്ടുണ്ട്, അത് ചീത്തായി പോയി എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താണ് മറ്റേ സാധനം എന്താണ് ചെയ് ചിക് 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 ഇങ്ങനെ താ D J light പോലത്തെ.
D J light. ആ ഞാൻ
അപ്പം അതല്ല, ഡി ജെ ലൈറ്റ് പോലത്തെ ഒരു ലൈറ്റ് കൂടി ഉണ്ട് കേട്ടോ പപ്പേൻ്റെ അടുത്ത്. അതിനി പപ്പ തരത്തില്ല, പപ്പ അത് വെച്ച് പപ്പ അവിടെ ഡി ജെ പൊളിക്കാൻ വേണ്ടി നിൽക്കും, അതും പിന്നെ പപ്പ തരത്തില്ല. ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാമായിരുന്നു. പിന്നെ കുഴപ്പമില്ല, നമ്മ ക്രിസ്മസ് അവിടെയല്ല ആഘോഷിക്കണത്, അവിടെ ഞങ്ങൾ ക്രിസ്മസ്. അപ്പോൾ തലേ ദിവസം, അതെ അപ്പോൾ തലേ ദിവസം ചിലപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകും.
പപ്പക്കാണ് അതൊക്കെ ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് പപ്പ അങ്ങോട്ട് ആഘോഷിക്കും.
കോച്ചിങ്ങിന് കാര്യങ്ങളൊക്കെ അറിയാൻ പാടില്ലല്ലോ എങ്ങനെയൊക്കെയാണ് ദിവസം, ചില മുടക്കുള്ള ദിവസങ്ങളിലായിരിക്കും ഇനി കോച്ചിങ്, വെക്കേഷൻ ആയതുകൊണ്ട് കോച്ചിങ് കാര്യങ്ങൾ ഇനിയും ഉണ്ടാവും, ഉച്ചയായി മുടങ്ങാതെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതേ ദിവസം വീട്ടിൽ നിൽക്കാനും പറ്റൂല. അന്ന് ചിലപ്പോൾ അന്ന് തന്നെ പോരേണ്ടി വരും, പിറ്റേ ദിവസം ചിലപ്പോൾ കോച്ചിങ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്ലാൻ. നല്ല മഴക്കാരൊക്കെ വെച്ച് പണ്ടേട്ടാ മഴയും പൊടിയുണ്ട് ആവശ്യത്തിന്. തീർച്ചയായും കോച്ചിങ് കഴിഞ്ഞ് എത്തി എത്തിക്കഴിഞ്ഞിട്ട് ദേ അനൂപേട്ടൻ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ എങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പോണേ കേട്ടോ. എവിടെയാണ് പോണ്ട് എവിടെ പോണ്ട്?
അതെ, അവര് കറങ്ങിയിട്ട് കുറച്ച് ദിവസമായിരുന്നു രണ്ടുപേരും ഒരുമിച്ച്. അതുകൊണ്ട് കറങ്ങാൻ പോണേന്ന് എന്നെ ഒറ്റക്കാക്കിയിട്ട്.
ഉം.
അപ്പം ഇന്നലെ ഇച്ചായിയും അനൂപേട്ടനും കൂടി പോയി കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവർ എന്നോട് പറഞ്ഞത് ഞാൻ ദേ ഇപ്പോൾ വരുന്നു എന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ വന്നത് പതിനൊന്ന് മണിയായിപ്പോയാണ് അവർ വന്നത്. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ പ്രത്യേകിച്ചൊന്നും എടുക്കാണ്ടായിരുന്നു. ഞാൻ ഫുഡ് കഴിച്ച് എന്തെങ്കിലും വീഡിയോസും കാര്യങ്ങളും, അതായത് നമ്മൾ ടി വിയിൽ പഴയ സിനിമ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇരുന്നൊക്കെ കണ്ടു ഇരുന്നേച്ചി. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഇച്ചായിനോട് പറഞ്ഞു, അന്ന് അവിടെ ചേച്ചിയും റെഡിയായിട്ട് നിൽക്കണേണ്, അനൂപേട്ടൻ്റെ വൈഫ്. അപ്പോൾ ചേച്ചി റെഡിയായിട്ട് നിൽക്കണേണ്. അപ്പോൾ നമുക്കൊന്ന് പുറത്തോട്ട് വരാമെന്ന് പറഞ്ഞു. രാത്രി പതിനൊന്ന് മണിക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ പതിനൊന്ന് മണി കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എന്താണ് പ ആ പതിനൊന്നര മണി എങ്ങാണ്ടായി. അങ്ങനെ വന്നപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ പുറത്തോട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാനോ കാര്യങ്ങൾക്ക് ഒന്നും പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഇത് ഗൈസ്. പിന്നെ രാവിലെ പിന്നെ വന്നു കഴിഞ്ഞ് കിടന്നപ്പോൾ രണ്ടര മണിയോളമായി. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്താ പറയുക, വീഡിയോ വൈൻഡപ്പ് ചെയ്യാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. ഇച്ചായി വേഗം തന്നെ കിടന്നാൽ കട ഉറങ്ങി. ഇത് ഇപ്പോൾ ആൾ പുറത്തോട്ട് പോയേക്കണേണ്. അപ്പോൾ എന്തായാലും ഇത് ചെറിയൊരു വ്ളോഗാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ടാറ്റാ.